പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലാണ്. വയനാട്ടിൽ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ 18-ാം ഡിവിഷനിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കർത്താവിൻ്റെ ദാസ് ചന്ദ്രപാഷ്ട്ര ഭവനത്തിലാണ്. 1982-ൽ അദ്ദേഹം വിശ്വാസത്തിൽ വരികയും അതിനുശേഷം 1983-ൽ മുതൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുകയും ചെയ്യുന്ന ഒരു ദൈവദാസൻ്റെ ഭവനത്തിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്ന സ്ഥലം ഒരു ആദിവാസി കോളനിയാണ്. ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയിൽ ഇവിടെ ദൈവദാസൻ്റെ മകള്, അവളുടെ പേര് നൈസി എന്നാണ്. ഡിഗ്രി വരെ പഠിച്ച് പാസ്സായ കുഞ്ഞാണ്. അവൾക്ക് വിവാഹം കോട്ടയത്താണ് അവളുടെ വിവാഹം നടക്കാൻ പോകുന്നത്. ഒരു ആയുർവേദ നേഴ്സായി പഠിച്ച ഒരു സഹോദരനാണ് നിയുക്ത വരൻ. ഇപ്പോൾ വിവാഹ നിശ്ചയം 28-ാം തീയതിയാണ്, ഏപ്രിൽ 28. വിവാഹം മെയ് മാസം 15-ാം തീയതിയാണ്. ഞാൻ ഇത്രയും പറഞ്ഞു വന്നതിന് കാരണം, ഈ വിവാഹവുമായിട്ട് ഈ മോളെ വിവാഹം കഴിച്ചയക്കുവാൻ സാമ്പത്തികമില്ലാതെ വല്ലാത്തൊരു പ്രയാസത്തിലാണ് ഈ ദൈവദാസനും ദാസിയുമായിരിക്കുന്നത്. ദയവായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമേ, അവരുടെ വാക്കുകളും ശ്രദ്ധിക്കണമേ. പ്രൈസ് the Lord. സംസാരിച്ചോളൂ.
Praise the Lord. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷേർലി എന്നാണ്. ഞങ്ങൾ കുടുംബമായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ 18-ാം ഡിവിഷനിൽ ഞങ്ങൾ കുടുംബമായി താമസിക്കുന്നു. ഞങ്ങൾ കർത്താവിൻ്റെ വേലയുള്ള ബന്ധത്തിലാണ് ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. എൻ്റെ ഭർത്താവ്, ഞങ്ങൾ ആദിവാസി മേഖലയിൽ നിന്നും വിശ്വാസത്തിലേക്ക് കടന്നു വന്നതാണ്. ദൈവാത്മാവിൻ്റെ ഒരു പ്രേരണ മൂലം ഞങ്ങൾ ഈ ആദിവാസി മേഖലയിൽ താമസിച്ചുകൊണ്ട് ഞങ്ങളുടെ തന്നെ ആളുകളുടെ ഇടയിൽ ദൈവവചനം അറിയിക്കുകയും പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വരികയും ചെയ്യുന്നു. വലിയ കുറേ പ്രയാസങ്ങൾ അതിൻ്റെ മധ്യയെല്ലാം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ദൈവം ഞങ്ങളെ എത്രത്തോളം ഞങ്ങളെ സഹായിച്ചു. ഞങ്ങൾക്കിവിടെ ചെറിയൊരു കൂട്ടായ്മയുണ്ട്, ചെറിയൊരു ആത്മീയ കൂടിയവരുമുണ്ട്. ഈ ഞങ്ങളുടെ താമസിക്കുന്ന ഏരിയയിലുള്ള ആളുകളെല്ലാം ആരാധനയിൽ പങ്കെടുക്കുന്നു. ഞങ്ങൾ ഇവിടെ സുവിശേഷ കർത്താവിൻ്റെ പേരിലുള്ള ബന്ധത്തിലാണ് ഞങ്ങളിവിടെ ഇപ്പോഴായിരിക്കുന്നത്. അതിന് 25ഓളം പേർ ഇവിടെ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, ഞങ്ങൾക്ക് 2 പെൺകുട്ടികളാണുള്ളത്. മൂത്ത മകളുടെ വിവാഹം കഴിച്ചയച്ചു.
ഇനിയിപ്പോൾ ചെറിയ മോളുടെ വിവാഹമാണ് നടക്കേണ്ടത്. ഞങ്ങൾ സാമ്പത്തികമായി വളരെ പിന്നോക്ക അവസ്ഥയിലാണ് ആയിരിക്കുന്നത്. ഞങ്ങൾക്ക് കഴിഞ്ഞ നാളുകളിൽ മൂത്ത മോളുടെ വിവാഹവും അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ പണിയെല്ലാം ആയിട്ട് കുറച്ച് കടഭാരങ്ങൾ, നല്ല ഒരു കടഭാരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വർഷം നമ്മുടെ കുഞ്ഞിൻ്റെ കല്യാണം നടത്താനായിട്ട് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്.
രണ്ടാമത്തെ മകളുടെ.
രണ്ടാമത്തെ മകളുടെ വിവാഹം നടത്താനായിട്ട് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം മൂത്തവളുടെ കല്യാണം നടത്തിയപ്പോൾ ഞങ്ങൾ ഫൈനാൻസിൽ നിന്ന് ലോണൊക്കെ എടുത്താണ് കല്യാണം നടത്തിയത്. അപ്പോൾ അതിൻ്റെ തിരിച്ചടവുകൾ, അങ്ങനെ വീടിൻ്റെ പണിയുടെ തിരിച്ചടവെല്ലാം ഉണ്ട്. അതായത് അതാത് ആഴ്ചകളിലും മാസങ്ങളിലുമായിട്ട് ഞങ്ങൾക്ക് പൈസ അടയ്ക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടിൽ വളരെ ഞെരുക്കത്തിൻ്റെ അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിൻ്റെ വിവാഹത്തിൽ ഏപ്രിൽ 28-ാം തീയതി അവളുടെ വിവാഹ നിശ്ചയവും മെയ് 15-ാം തീയതി കോട്ടയത്ത് വെച്ച് വരൻ്റെ വീട്ടിൽ വെച്ച് സഭയിൽ വെച്ച് വിവാഹവും നടക്കുകയാണ്. സാമ്പത്തികമായി ഞങ്ങളുടെ കയ്യിൽ ഇതുവരെയായിട്ടും ദൈവമുമ്പാകെ ഞാൻ പറയുകയാണ്, 28-ാം തീയതിയാണ് അവളുടെ വിവാഹം. എന്നാൽ ഈ 16-15-ാം തീയതി ആയിട്ടും ഞങ്ങളുടെ കൈകളിൽ ഒരു പൈസയും ഞങ്ങൾക്ക് കരുതാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അല്പമായിരിക്കുന്ന ഒരു LICയിൽ കൂടെ മാത്രം ഒരു 50,000 രൂപ മാത്രമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. വേറെ ഒരു പൈസയും ഞങ്ങൾക്കില്ല. അപ്പോൾ വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്. എങ്ങനെ കാര്യങ്ങൾ നടക്കുമെന്ന് വലിയ ഭീതിയോടെയാണ് ഞങ്ങളായിരിക്കുന്നത്. ഇതുവരെയായിട്ടും ഹോട്ടലിൽ ഞങ്ങൾ അഡ്വാൻസ് തുക കൊടുത്തിട്ടില്ല, ഭക്ഷണത്തിൻ്റെ. അതുപോലെ വണ്ടിക്കാർക്ക് പോലും അഡ്വാൻസ് തുക കൊടുത്തിട്ടില്ല. കുഞ്ഞിനാണെങ്കിൽ അല്പം ഡ്രസ്സ് മാത്രം ഞങ്ങൾ ഏറ്റവും വില കുറഞ്ഞ ഡ്രസ്സാണ് ഞങ്ങളുടെ കുഞ്ഞിന് ഈ വർഷം ഞങ്ങൾ വാങ്ങിയത്. അങ്ങനെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടും കടഭാരത്തിലൊക്കെയാണ് ഞങ്ങളായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദൈവമക്കളുടെ എല്ലാവരുടെയും നിർലോഭകരമായ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ഞങ്ങളെ സാമ്പത്തികമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കൈത്താങ്ങലുകൾ തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു.
ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
സുൽത്താൻ ബത്തേരി SBI ബാങ്കിൽ.
ആരുടെ പേരിലാ?
എൻ്റെ പേരിലാണ് അക്കൗണ്ടുള്ളത്.
പേരെങ്ങനെ കിടക്കുന്നതിനകത്ത്?
അതിനകത്ത് ഷെർലി MK എന്നാണ് കിടക്കുന്നത്.
MK എന്ന് പറഞ്ഞ?
MK Meleth. എൻ്റെ വീട്ടുപേര് മേലേത്ത് എന്നാണ്. ഫാദറിൻ്റെ പേര് കുര്യാക്കോസ് എന്നാണ്. അപ്പം മേലേത്ത് കുര്യാക്കോസ് എന്നുള്ള എൻ്റെ MK.
Okay. പ്രിയമുള്ളവരെ, ഇവരെ ദയവായിട്ട് സഹായിക്കണം. പാസ്റ്റർ എന്തെങ്കിലും ഒരു
എനിക്ക് പറയാനുള്ളത്, ഞാനും വളരെ വിഷമത്തിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. എനിക്ക് ഈ മകളുടെ കല്യാണം നിശ്ചയം വന്നതുകൊണ്ട് ഭയങ്കര ഒരു ടൈറ്റിൽ ഞങ്ങൾ നിൽക്കുക. യാതൊരു പൈസ ഇല്ലാതെ ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. മൂത്ത മകളെ കല്യാണം എങ്ങനെയൊക്കെയോ പറഞ്ഞ് കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ ഒരു ഫിനാൻഷ്യൽ ഓഫീസിൽ ബാങ്കിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ വാടകയ്ക്ക് എടുത്തിട്ട് അത് കൊടുക്കുവാനിടയായി തീർന്നു. ഇപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ മോളെ, ഇളയ മകളുടെ വിവാഹ നിശ്ചയം കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഏപ്രിൽ മാസം 28-ാം തീയതിയാണ് വിവാഹ നിശ്ചയം. ഞങ്ങളടുത്ത് ഈ പറഞ്ഞ മാതിരി യാതൊരു ഒരു പൈസയും ഞങ്ങളടുത്തില്ല. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എങ്ങനെ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വന്നിട്ട് കുറേ വർഷങ്ങളായാണ്. ഞാൻ ഈ ആദിവാസി മേഖലയിൽ നിന്ന് വന്ന ഒരാളാണ്. ആദിവാസി മേഖലയിൽ വരുമ്പോൾ തന്നെ ഈ കോളനികൾ, ഈ ആദ്യം ഇവിടെയുള്ള ഇത് കോളനിയാണ്. ഈ കോളനി ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സാമ്പത്തികമായിട്ട് ഭയങ്കര ടൈറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദൈവമക്കളും എന്നെ ഒന്ന് സഹായിച്ചാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല. ഞങ്ങൾ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ ട്രൈബൽ മേഖലയിലുള്ള ആൾക്കാർ. അപ്പോൾ സുവിശേഷ വേല എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ ഭാഗം തിരഞ്ഞെടുത്തത്. അപ്പോൾ അതുകൊണ്ട് വന്നപ്പോൾ തന്നെ കുറേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സങ്കടമൊക്കെ നേരിടേണ്ടി വന്നു. അപ്പോൾ അത് വന്നപ്പോൾ തന്നെ ഞാൻ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് പോലും ചിന്തിച്ചു പോയൊരു അവസ്ഥയുണ്ട്. എങ്കിൽ ഞാൻ പിന്മാറിപ്പോയിട്ടില്ല. ദൈവത്തിന് വേണ്ടി പിടിച്ചു നിൽക്കുവാനിടയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ദൈവമക്കളും ഞങ്ങൾ ഓർത്തൊന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് ഈ ഏപ്രിൽ മാസം 28-ാം തീയതി മോളെ വിവാഹ നിശ്ചയമുണ്ട്. അതിനുവേണ്ടി ഞങ്ങളൊന്ന് എന്നെയും ഈ എൻ്റെ കുടുംബത്തെ ഒന്ന് സഹായിക്കുക എന്ന് ഓർപ്പിക്കുകയാണ്.
Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ദൈവദാസനെ ദൈവദാസി ദയവായിട്ട് സഹായിക്കണമേ, പ്രാർത്ഥിക്കണമേ. ഈ കുഞ്ഞിൻ്റെ വിവാഹം വളരെ അനുഗ്രഹത്തോടുകൂടെ നടക്കാൻ ദൈവം ആവശ്യമായ എല്ലാ സാമ്പത്തികമായ മറ്റ് എല്ലാവിധമായ അനുഗ്രഹങ്ങളും നൽകി ഇവരെ മാനിക്കേണ്ടതിനായി പ്രത്യേകം പ്രാർത്ഥിക്കണേ. നമ്മളിങ്ങനെയൊക്കെ സഹായിക്കുമ്പോൾ ഇങ്ങനെ തീരെ സമൂഹത്തിൽ ആരുമില്ലാത്തവരെയാണ് നമ്മൾ സഹായിക്കുന്നത്. വിദേശത്തു നിന്നോ സ്വദേശങ്ങളിൽ നിന്നൊന്നും മറ്റ് യാതൊരു സഹായങ്ങളും ലഭിക്കാൻ കഴിയാത്ത ആളുകളെയാണ് നമ്മൾ സഹായിക്കുന്നത്. ദയവായിട്ട് ഈ പ്രിയമുള്ളവരുടെ വേദന കണ്ട് സഹായിക്കണമേ. ഇവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. വിവാഹം വളരെ അനുഗ്രഹമാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഇവരുടെ അക്കൗണ്ടിൽ മാത്രം പൈസ അയച്ചാൽ മതി. സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.